അല്ല രഘു, നമ്മളെ kalasi എന്തായി? പടാക്കി ഇറക്കണമെന്നൊക്കെ പറഞ്ഞിട്ട്.
അതൊക്കെ നടക്കടാ, അതൊക്കെ നടക്കും. ഇതാ രീതിയിൽ നടന്നോളും കാര്യങ്ങളൊക്കെ.
സെറ്റായോ?
സെറ്റാവും വിചാരിക്കുന്നു.
ഈ മറ്റേ കലാസികളുടെ ഒരു കഥ എഴുതി ഒരു പാ ഒരു പാട്ടം കണ്ടായിരുന്നു ഏറ്റവും നല്ലൊരു ഒരു kalasi പാട്ട് എന്ന് പറഞ്ഞാൽ.
kalasi പാട്ട് കുറേ ഉണ്ട്, കുറേ രീതിയിലുണ്ട് kalasi പാട്ട്.
ആ.
എന്നുവെച്ചാൽ കലാസികൾ ഈ വല വലിക്കുമ്പോൾ ഒരു പാട്ട് പാടും.
ആ.
അത് കൂടാതെ നമ്മൾ ഈ മരം കയറ്റൂലേ, ഈ മരം കയറ്റി ആ സമയത്തൊക്കെ വേറൊരു പാട്ടും പാടും.
ആ. അത് വ്യത്യസ്ത മോഡലാ.
ആ, വ്യത്യസ്തമായ രീതിയിലുള്ള പാട്ടാണ് അത്.
അല്ല, അമ്പ ഇടുന്ന
ആ, അമ്പപ്പാട്ടാ ഇവനറിയാം.
ആ.
ഞാൻ കുറച്ച് കേട്ടിട്ടുണ്ട്.
ഒന്ന് പാടുക കേൾക്കട്ടെ.
അത് അത് മുഴുവൻ എനിക്കറിയില്ല,
മുഴുവൻ
ആ.
അത് കുറച്ച് പാടിത്തരാം.
ആ, ആ. അത്
രണ്ട് തരത്തിലുണ്ട്. അത് മറ്റേ ഇത് ഒറ്റമ്പടുള്ള പാട്ടാണ്. നമ്മളെ മറ്റേ മാല് വലിക്കൂലേ, ചെയിൻ ബ്ലോക്ക് വലിക്കുമ്പോഴേ അതിങ്ങനെ തുടങ്ങണേ.
ആ.
ആ ഏലി ഏലമ്മാലി ഏലേ
അതിനാണെങ്കിൽ ആ പറയുന്ന ആ ഏ, ആ, ആ, ആ.
ഏലേ
നിങ്ങൾ ജവാബ് ഇട്ടിട്ടാണെങ്കിൽ ഞാൻ പാടിത്തരാം.
ഒന്ന്
ജവാബ് എന്നറിയും.
ജവാബ് എന്ന് പറയും. ഏലേ ജാല നിങ്ങൾ പാടിയാൽ മതി, ഞാൻ പാടിത്തരാം. ആക്കി.
ആ, എന്നാ പിന്നെ ഒന്ന് ഒന്ന് പാടി നോക്കട്ടെ.
ആ ഏലി ഏലമ്മാലി ആ ഏലി ജാസമ്മാലി ആ ഏലി ജാസേ മൂസേ ആ ഏലി മൂസക്കാക്ക ആ ഏലി മൂസ തണ്ടല്
ഏലേ ജല്ലാ, ഏലേ ജല്ലാ, ഏലേ ലല്ലാ, ഏലേ ലല്ലാ, ഏലേ ലല്ലാ,
ആ ഏലി തണ്ടല് വായി
ഏലേ ലല്ലാ,
ആ ഏലി മൈന പപ്പടി
ഏലേ ലല്ലാ,
ആ ഏലി പപ്പടിവാല
ഏലേ ലല്ലാ,
ആ ഏലി വടിവരുസാല
ഏലേ ലല്ലാ,
ആ ഏലി സാല നമ്പർ
ഏലേ ലല്ലാ,
ആ ഏലി വെക്കാ നമ്പർ
ഏലേ ലല്ലാ,
ആ ഏലി വെക്കിനിതായം
ഏലേ ലല്ലാ,
ആ ഏലി മായാമക്കം
ഏലേ ലല്ലാ,
ആ ഏലി മക്കത്തുള്ള
ഏലേ ലല്ലാ,
ആ ഏലി റഹ്മത്തുള്ള
ഏലേ ലല്ലാ,
ആ ഏലി റഹ്മന സിന്ധി
ഏലേ ലല്ലാ,
ആ ഏലി സിന്ധി വിന്തി
ഏലേ ലല്ലാ,
ആ ഏലി ഇഞ്ചി കണക്ക്
ഏലേ ലല്ലാ,
ആ ഏലി ഞമ്മട മാല്
ഏലേ ലല്ലാ,
ആ ഏലി പൊങ്ങണ തോക്ക്
ഏലേ ലല്ലാ,
ആ ഏലി അല്ലാ നബിയെ
ഏലേ ലല്ലാ,
ആ ഏലി മുഹമ്മദ് നബിയെ
ഏലേ ലല്ലാ,
ആ ഏലി ഞങ്ങടെ മാല്
ഏലേ ലല്ലാ,
ആ ഏലി കാക്കണമല്ല
ഏലേ ലല്ലാ,
ആ ഏലി പൊന്നേ വരുളെ
ഏലേ ലല്ലാ,
ആ ഏലി പൂങ്കാവനമേ
ഏലേ ലല്ലാ,
ആ ഏലി പൂവിട്ട ദേവി
ഏലേ ലല്ലാ,
ആ ഏലി ചന്ദനദേവി
ഏലേ ലല്ലാ,
ആ ഏലി ദേവിക്കിന്ന്
ഏലേ ലല്ലാ,
ആ ഏലി ഇന്നെന്നല്ല
ഏലേ ലല്ലാ,
ആ ഏലി എന്നും തന്നെ
ഏലേ ലല്ലാ,
ആ ഏലി വിളയാട്ടുണ്ട്
ഏലേ ലല്ലാ,
ആ ഏലി വിളയാട്ടത്തിന്
ഏലേ ലല്ലാ,
ആ ഏലി ആട്ടവും പാട്ടും
ഏലേ ലല്ലാ,
ആ ഏലി തൂങ്ങണ മാങ്ങ
ഏലേ ലല്ലാ,
ആ ഏലി കണ്ണിമുലറ്റ
ഏലേ ലല്ലാ,
ആ ഏലി കൊച്ചിറ്റ് ഗോവ
ഏലേ ലല്ലാ,
ആ ഏലി ഗോവക്ക് നേരെ
ഏലേ ലല്ലാ,
ആ ഏലി പായണ കപ്പല്
ഏലേ ലല്ലാ,
ആ ഏലി പായിക്കപ്പല്
ഏലേ ലല്ലാ,
ആ ഏലി കപ്പലിലാള്
ഏലേ ലല്ലാ,
ആ ഏലി കപ്പിത്താന്
ഏലേ ലല്ലാ,
ആ ഏലി പുന്നാരമോള്
ഏലേ ലല്ലാ,
ആ ഏലി പതിനാറുകാരി
ഏലേലല്ലാ
ആ ഏലി കാറ്റൊന്ന് വീശി,
ഏലേലല്ലാ
ആ ഏലി വീശപ്പം കണ്ട്,
ഏലേലല്ലാ
ആ ഏലി എന്തൊരു ചന്തം,
ഏലേലല്ലാ
ആ ഏലി ചന്തത്ത് കുന്തം,
ഏലേലല്ലാ
ആ ഏലി കുന്തം കൊണ്ടെന്നെ,
ഏലേലല്ലാ
ആ ഏലി കുത്തല്ല പൊന്നെ,
ഏലേലല്ലാ
ആ ഏലി പൊന്നെ പൊരുളെ,
ഏലേലല്ലാ
ആ ഏലി പൂങ്കാവനമേ.
ഏലേലല്ലാ.
അത്ര അങ്ങനെ പോകും, ബാക്കിക്കറിയില്ല, അത്രേ ഉള്ളൂ.
ഇത് ഇവരെ ഇവരെ
ഇതെന്താ വെച്ചാലേ, ഇത് മാലുണ്ടല്ലോ, വലിയ വലിയ മാല് തൂക്കുമ്പോ വലിക്കുമ്പോ ഒക്കെ
ആ ആ
ഒരു ആയാസം കിട്ടാൻ വേണ്ടിട്ട്
നമ്മളെ നമുക്കൊരു ആയാസം കിട്ടുമല്ലോ.
ആ
അപ്പൊ ഭയങ്കര വേദന ഉണ്ടാവും നെഞ്ചിന്.
ആ ആ
അപ്പൊ ഇത് ഒരുമിച്ച് നമ്മൾ വലിക്കുമ്പോ അത് ആ വേദന നമ്മൾ അറിയില്ല.
ആ
അപ്പൊ അതിനു വേണ്ടി ഉണ്ടാക്കിയ ഒരു സാധനമാണ്. അത് അതിജീവന കലയാണ് അവരുണ്ടാക്കിയത്.
ആ
ഇതിൽ ലിപിയും കാര്യങ്ങളൊന്നും ഇല്ല.
ഒന്നുമില്ല.
മലബാറിലെ മാപ്പിള കലാസിമാരുണ്ടാക്കിയ ഒരു സംഗതിയാണ് മലബാർ മാപ്പിള കലാസിയാണ് പാട്ടാണ്, അവരുടേതായൊരു ശൈലിയാണ്.
മലബാർ മാപ്പിള കലാസികൾ ഉണ്ടാക്കിയ ഉണ്ടാക്കിയ ഒരു അവരുടേതായ ഒരു ശൈലിയാണത് ശൈലിയാണത്.
ആ അത് നമ്മളെ കരിന്തിരുത്തി ചാലിയം ഭാഗത്താണ് ഇവരുണ്ടായത്.
ബേപ്പൂര്
ബേപ്പൂര് കരിന്തിരുത്തി ചേലേമ്പ്ര മുസ്തഫ മുഹമ്മദ് ഹാജി പറഞ്ഞ വലിയൊരു കലാസിയുണ്ട്.
വേപ്പൂര്. ആ ആ ആ
അയാൾ ബിസ്മിലേരിയ വാട്ടർ കമ്പനി ഇല്ലേ, അതിൻ്റെ ഓണറാ.
ആ ആ
അയാളുടെ ഒരൊറ്റ പുസ്തകമേ കലാസികളെ പറ്റിയുള്ളൂ.
അല്ല, ഇനി ഒരു കലാസികളെ കുറിച്ചൊരു പുസ്തകം എഴുതിയില്ലേ?
ഞാൻ എഴുതിയ തിരക്കഥാരൂപത്തിലുള്ളൊരു പുസ്തകമാണ്. മൂപ്പര് മൂപ്പരുടെ ജീവിത ചരിത്രം എഴുതിയത്. അത് ഗംഭീര
ആ
ഇവര് എഴുതിയത് ആണ് ഇപ്പൊ പടാക്കാൻ വേണ്ടി പോകുന്നത് kalasi.
പുസ്തകമാണ്. ഞാൻ എഴുതിയ പുസ്തകമാണ് തിരക്കഥാരൂപത്തിലുള്ളത്.
ആ ആ അല്ല, ഇങ്ങനത്തെ സംഗതികളൊക്കെയാണ് നമ്മൾ പുറം ലോകം അറിയേണ്ടതും അല്ലേ?
സിനിമയാവുന്ന എൻ്റെ പ്രതീക്ഷ. ആയ
പുറം ലോകത്തിന്റെ ഇടയിൽ.
ഇത് എവിടെ റെക്കോർഡല്ല, മറ്റേ വാമൊഴി
ആ
ഇതിന് ലിപിയില്ല, വാമൊഴിയൊന്നും ഇല്ല അതിനകത്ത്.
ലിപിയില്ലേ,
ഇത് പല സാധനമുണ്ട്, പല തരത്തിലുള്ള അമ്പമുണ്ട്.
ആ ഉണ്ടല്ലേ?
പിന്നെ മറ്റേ ഈ വല വലിക്കുമ്പോൾ ഒരു അമ്പപ്പാട്ടുണ്ട്.
ആ
അത് ബോട്ട് പോകാൻ ടീം വലിക്കുന്ന ഒരു അമ്പ, അത് വേറൊരു താളാ.
ബോട്ട് പോയിട്ട്.
ആ അത് ഇതിന്റെ ഇത് ഇത് ഇതിനെക്കാട്ടും കൂടുതൽ ഇതിന്റെ വെറൈറ്റി ആണ്.
അത് രസമാണ്, വെറൈറ്റി ഒരു സാധനം അത്. പക്ഷെ അത് കുറച്ച് എനിക്കറിയാം,
ആ അതെന്താണത്?
അത് ഞാൻ പഠിത്തരാം, കുറച്ചറിയുള്ളൂ.
ആ.